إن الحمد لله نحمده ونستعينه ونستغفره ونتوب إليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ويدعو الإنسان بالشر دعاءه بالخير وكان الإنسان عجولا. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, സർവലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും യഥോചിതം ഉൾക്കൊണ്ട് തഖ്വയോടുകൂടി ഇഖ്ലാസോടുകൂടി ജീവിതം നയിക്കണം എന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരെയും പ്രത്യേകം വസിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിന് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, Drithi പിടിച്ച ലോകത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും തിരക്കിലാണ്, വേഗതയാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. സാവകാശവും കാലതാമസവും ഇന്നാർക്കും ഇഷ്ടമില്ല. വേഗത്തിൽ എങ്ങനെയെങ്കിലും കാര്യം നേടാനാകുമോ എന്നാണ് എല്ലാവരും ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്.
എന്നാൽ Drithi എന്നത് ഒരുപക്ഷെ താൻ ആഗ്രഹിക്കുന്നത് നഷ്ടപ്പെടാൻ പോലും കാരണമാകുമെന്നും കരുതലും പക്വതയും വിവേകവും അവധാനതയുമായിരിക്കണം ഒരു വിശ്വാസിക്ക് ഏതൊരു കാര്യത്തിലും ഉണ്ടായിരിക്കേണ്ടത് എന്നും ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഷജ്ജ് അബ്ദുൽ ഖൈസ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയുണ്ടായി, ഇന്ന ഫീക ലഖസ്ലതൈൻ യുഹിബ്ബഹുമുല്ലാഹ്, നിന്നിൽ രണ്ട് നല്ല ഗുണങ്ങളുണ്ട്, അള്ളാഹുവിന് അത് രണ്ടും വലിയ ഇഷ്ടമാണ്. നിനക്ക് നല്ല രണ്ട് സ്വഭാവമുണ്ട്, അള്ളാഹുവിന് അത് ഏറെ ഇഷ്ടമാണ്. എന്നിട്ട് പ്രവാചകൻ അത് പഠിപ്പിച്ചു കൊടുക്കുന്നു, അൽ ഹിൽമു വൽ അനാത്ത്, വിവേകവും അവധാനതയുമാണ് അത്. കാര്യങ്ങളെ സാവകാശം അവധാനതയോടുകൂടി സ്വീകരിക്കാനുള്ള പക്വതയും അവധാനതയും നിന്നിലുണ്ട്, അത് അള്ളാഹുവിന് ഇഷ്ടമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മാത്രവുമല്ല, കാര്യങ്ങളെ പക്വമായി കൈകാര്യം ചെയ്യാനാവുക എന്നത് റബ്ബിൽ നിന്ന് കിട്ടുന്ന മഹത്തായ ഒരു തൗഫീഖാണ് എന്നും എടുത്തുചാട്ടം പൈശാചികമാണ് എന്നും മഹാനായ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട്. അത്തഅന്നി മിനല്ലാഹ് വൽ അജ്ലതു മിനശ് ശൈത്വാൻ, സാവകാശം അവധാനത അള്ളാഹുവിൽ നിന്നും Drithi എന്നത് പൈശാചികവുമാണ് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. പൊതുവെ മനുഷ്യർ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് തന്നെ ധൃതിയോടുകൂടിയുള്ള പ്രകൃതമാണ് അവർക്ക് നൽകപ്പെട്ടിട്ടുള്ളത് എന്നും ഇസ്ലാം നമ്മെ അറിയിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഖുലിഖൽ ഇൻസാനു മിൻ അജൽ, Drithi കൂട്ടുന്നവനായിക്കൊണ്ടാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. എന്തിലും എടുത്തുചാടി പ്രതികരിക്കുക എന്നത്, Drithi കാണിച്ച് നേടേണ്ടത് നഷ്ടപ്പെടുത്തുക എന്നത് മനുഷ്യന്റെ ഒരു പൊതു സ്വഭാവമാണ് എന്നും എന്നാൽ അതൊരു വിശ്വാസിക്ക് ഉണ്ടായിക്കൂടാ എന്നുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അധ്യാപനങ്ങളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അറബ് ലോകത്ത് അറിയപ്പെട്ടിട്ടുള്ള ഒരു ആപ്തവാക്യം തന്നെ മൻ തഅജ്ജല ശൈഅൻ ഖബ്ല അവാനിഹി ഊഖിബ ബിഹിർമാനിഹി എന്നാണ്. മൻ തഅജ്ജല, ആരെങ്കിലും Drithi കാണിച്ചാൽ, ശൈഅൻ ഏതെങ്കിലും ഒരു കാര്യത്തിന്, ഖബ്ല അവാനിഹി അത് കിട്ടേണ്ട സമയമാകും മുമ്പ്, ഒരു കാര്യം നേടാനുള്ള സമയം കാത്തു നിൽക്കാതെ ആരെങ്കിലും Drithi കാണിച്ചാൽ ഊഖിബ ബിഹിർമാനിഹി അതിനുള്ള ശിക്ഷ അത് കിട്ടാതിരിക്കലാണ്. കിട്ടാൻ സമയമാകും മുമ്പ് അർജന്റ് കാണിക്കുന്ന ആളുകൾക്ക് അത് കിട്ടാതിരിക്കലാണ് അതിനുള്ള ശിക്ഷ എന്ന് അറബ് ലോകത്ത് അറിയപ്പെട്ട ആപ്തവാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇമാം അബൂ ഹാത്തിം റഹിമഹുല്ല പറയുന്നുണ്ട്, ഇന്നൽ അജ്ല ഖബ്ല യഖൂലു ഖബ്ല അയ്യഅലം, ഒരു കാര്യം മനസ്സിലാക്കുന്നതിന് മുമ്പ് പറയൽ, വയുജീബ ഖബ്ല അൻ യഫ്ഹം, ഒരു കാര്യം കൃത്യമായി മനസ്സിലാകും മുമ്പ് പ്രതികരിക്കൽ, ഉത്തരം പറയൽ, ഇതൊക്കെയും ധൃതിയാണ്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പറഞ്ഞു, വൽ അജ്ലു തസ്ഹബുഹു നദാമ, ധൃതി അതിന്റെ കൂടെ ഖേദം നിർബന്ധമായും ഉണ്ടാകും. വതഅ്തസിലു സലാമ, സമാധാനത്തെ അത് എടുത്തു കളയും. വകാനത്തിൽ അറബു തുസമ്മിഹ ഉമ്മുൻ നദാമാത്, അറബികൾ ധൃതിക്ക് പറയുന്ന പേര് ഉമ്മുൻ നദാമാത്, ഖേദങ്ങളുടെ മാതാവ് എന്നാണ്. ദുഃഖങ്ങളുടെ, ഖേദങ്ങളുടെ നെടുങ്കേദത്തിന് കാരണമാകുന്ന ഉമ്മയാണ്, പ്രസവിക്കുന്ന ഉമ്മയാണ് ധൃതി എന്ന് അറബികൾ പറയാറുണ്ടായിരുന്നു എന്നാണ്. സഹോദരങ്ങളെ, ഡ്രൈവിംഗ് ചെയ്യുന്ന ആള് വളരെ പക്വമായി കൈകാര്യം ചെയ്യുന്നതിന് പകരം ധൃതിയിൽ വാഹനമോടിച്ചാൽ ഉണ്ടാകുന്ന അപകടം നമുക്കറിയാവുന്നതല്ലേ ഉള്ളൂ. ഒരു പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥി ചോദ്യങ്ങൾ ശ്രദ്ധിച്ച് ഉത്തരം എഴുതുന്നതിന് പകരം ധൃതിയിൽ എഴുതിക്കൂട്ടിയാൽ അവന് നഷ്ടപ്പെടുന്ന മാർക്ക് എത്ര വലുതായിരിക്കും. അറിവ് നേടുന്ന കാര്യത്തിലും ഈ ഒരു അവധാനതയും സാവകാശവും വേണമെന്ന് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ പഠിക്കുന്ന കാര്യത്തിൽ പോലും ഒരു കൃത്യമായ പക്വതയോടുകൂടി സാവകാശമായിരിക്കണം പഠിക്കേണ്ടത് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറങ്ങുന്ന ആയത്തുകൾ ആവേശം കൊണ്ട് വേഗത്തിൽ പഠിച്ചെടുക്കാൻ പ്രവാചകൻ ധൃതി കാണിച്ചപ്പോൾ വിശുദ്ധ ഖുർആൻ തിരുത്തുകയും ചെയ്യുന്നു. എന്താ അള്ളാഹു പറഞ്ഞത്? ലാ തുഹർരിക് ബിഹി ലിസാനക ലിതഅജല ബി ഇന്ന അലൈനാ ജംഅഹു വ ഖുർആന ഫഇദാ ഖറഅനാഹു ഫത്തബിഉ ഖുർആന സുമ്മ ഇന്ന അലൈനാ ബയാന. അള്ളാഹു പറയാണ് ഖുർആനിൽ, ലാ തുഹർരിക് ബിഹി ലിസാനക ലിതഅജല ബി, നീ ധൃതി കാണിച്ചുകൊണ്ട് വേഗത്തിൽ നിന്റെ നാവിട്ടടിക്കേണ്ടതില്ല, ഇത് പെട്ടെന്നൊന്ന് കിട്ടിയെങ്കിൽ എന്ന അർജന്റ് നീ കാണിക്കേണ്ടതില്ല. ഇന്ന അലൈനാ ജംഅഹു വ ഖുർആന, ഇത് ക്രോഡീകരിക്കലും ഇത് ഓതിത്തരലും നമ്മുടെ ബാധ്യതയാണ്. ഫഇദാ ഖറഅനാഹു ഫത്തബിഉ ഖുർആന, നാം ഇങ്ങനെ ഓതിത്തരുമ്പോ അതിനെ തുടർന്ന് നീ ഇങ്ങനെ ഓതി പഠിച്ചാൽ മാത്രം മതി. സുമ്മ ഇന്ന അലൈനാ ബയാന, പിന്നെ അത് വിശദീകരിച്ചു തരലും നമ്മുടെ ബാധ്യതയാണ്. അതൊക്കെ കൃത്യമായി പഠിപ്പിച്ചു തരാം, ഒരു സാവകാശം അതിലും വേണം എന്ന് ഇസ്ലാം പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ഭൗതികമായി തന്നെ ധൃതി നമുക്ക് നഷ്ടമാണ് വരുത്തുക. ഏതെങ്കിലും ഒരു വസ്തു വീട്ടിൽ നിന്ന് എടുക്കാൻ യാത്രക്കിടയിൽ നമ്മൾ മറന്നുപോയാൽ വീണ്ടും ഓടിച്ചെന്ന് ധൃതിയിൽ അതെടുക്കാൻ നിൽക്കുമ്പോഴേക്ക് വേറെ എന്തെങ്കിലും ഒന്ന് അവിടെ മറന്നു വെച്ചിട്ടുണ്ടാകും. ഇത് സ്വാഭാവികമായും നമ്മൾ അനുഭവിക്കുന്ന ഒന്നാണ്. അതിനു പകരം വളരെ സൂക്ഷ്മതയോടുകൂടിയായിരിക്കണം ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ആരാധനാ കർമ്മങ്ങളിലെ ധൃതി വലിയ അപകടമാണ്. ഓരോ ആരാധനാ കർമ്മങ്ങളും വളരെ കൃത്യമായി ചെയ്തു തീർക്കണമെന്നാണ്, ഇഹ്സാനോടുകൂടി ചെയ്യണമെന്നാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്.
സഹോദരങ്ങളെ, സ്വഹാബത്ത് പറയുന്നുണ്ട്, ഒരു യാത്രക്കിടയിൽ ഞങ്ങൾ യാത്ര കഴിഞ്ഞ് വൈകിപ്പോവുകയും അസ്ർ നമസ്കാരത്തിന് സമയം വൈകുകയും വേഗത്തിൽ വുളുവെടുക്കാൻ വേണ്ടി ഞങ്ങൾ വെള്ളമന്വേഷിച്ച് വുളുവെടുത്തപ്പോൾ ഞങ്ങളുടെ നെരിയാണിയുടെ അല്പം ഭാഗം നനയാതെ പോവുകയും ചെയ്തു. ഇത് അല്പം ദൂരത്ത് നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടപ്പോൾ ഫനാദാ ബിഅഅലാ സൗതിഹി, പ്രവാചകൻ അത്യുച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, വൈലുൽ ലിഅഖാബി മിനന്നാർ. Drithi കാണിച്ചപ്പോ നനയാതെ പോയ നെരിയാണിക്ക്, മടമ്പുകാലുകൾക്ക് നരകത്തിലാണ് സ്ഥാനം. വൈല് എന്ന് പറഞ്ഞാൽ നരകത്തിലെ ഒരു സ്ഥലമാണ്, നാശം നഷ്ടം എന്നാണ് അതിന്റെ അർത്ഥം. സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറക്കെ വിളിച്ചു പറയുകയാണ്, വൈലുൽ ലിഅഖാബി മിനന്നാർ, നിങ്ങളുടെ മടമ്പുകാലുകൾക്ക് നരകത്തിലാ സ്ഥാനം. എന്തേ കാരണം? Drithi കാണിച്ചപ്പോ വുളു എടുത്ത സമയത്ത് അല്പം നനയാത്തതായി, ഒരു നഖത്തിന്റെ അത്ര നനയാത്തതുണ്ടായിരുന്നു എന്നാണ് ചില വിശദീകരണങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഈ അധ്യായം, ഈ ഹദീസ് കൊണ്ടുവന്നത്, അധ്യായത്തിന് ഹെഡിങ് കൊടുത്തത് ചിലത് അത്യുച്ചത്തിൽ ഉറക്കെ വിളിച്ചു പറയേണ്ടി വരും എന്ന അധ്യായത്തിന് താഴെയാണ്. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ അത്ര ഉച്ചത്തിലാണ് ആവർത്തിച്ച് മർറതൈനി ഔ സലാസ, രണ്ടോ മൂന്നോ തവണ പ്രവാചകൻ പറഞ്ഞു, Drithi കാണിച്ച് നനയാതെ പോയ ആ കാലുകൾ നരകത്തിലാണ്. സഹോദരങ്ങളെ, എത്ര ഗൗരവമാണ് വിഷയമെന്ന് നോക്കൂ. അതുകൊണ്ട് ആരാധനാ കർമ്മങ്ങൾ കൃത്യമായി ചെയ്യണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇസ്ബാഗുൽ വുളൂഇ അലൽ മകാരിഹ്, എത്ര പ്രയാസമുള്ള സന്ദർഭത്തിലാണെങ്കിലും, എത്ര തണുപ്പുള്ള വേളകളിലാണെങ്കിലും, എത്ര ബുദ്ധിമുട്ടുകളുള്ള സന്ദർഭങ്ങളിലാണെങ്കിലും, എത്ര അർജന്റുള്ള സന്ദർഭങ്ങളിലാണ് ആണെങ്കിലും ഇസ്ബാഗുൽ വുളൂ, വുളു കൃത്യമായി ചെയ്തീർക്കണം. നനയേണ്ട ഭാഗങ്ങൾ നനഞ്ഞ്, പ്രത്യേകിച്ച് ചുളിവുകളുള്ള ഭാഗത്തൊക്കെ വെള്ളം നനഞ്ഞു എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടായിരിക്കണം നിങ്ങൾ വുളു എടുക്കേണ്ടത് എന്നാണ്. നമസ്കാരം വേഗത്തിൽ അർജന്റിൽ നമസ്കരിച്ച് തീർക്കുക എന്നത് വലിയ പ്രശ്നമാണ്. പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ആർക്കെങ്കിലും ഇമാമായി നിൽക്കുമ്പോൾ നിങ്ങളുടെ കീഴിൽ മഅ്മൂമായി നിൽക്കുന്ന ആളുകളെ നിങ്ങൾ പരിഗണിക്കണം. അവരിൽ പ്രായം ചെന്നവരുണ്ടാകും, കുട്ടികളുണ്ടാകും, അവരുടെ ഉമ്മമാർക്ക് ബുദ്ധിമുട്ടാകും, വേഗത്തിൽ ആവശ്യങ്ങൾക്ക് നിർവഹിക്കേണ്ടവരുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ അവരെ പരിഗണിച്ചുകൊണ്ട് ചുരുക്കി വേഗത്തിൽ നമസ്കരിക്കണം. അതേ പ്രവാചകൻ നിങ്ങൾ ഒറ്റക്ക് നമസ്കരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ദീർഘിപ്പിച്ചോളൂ എന്നാണ് പറഞ്ഞത്. ഞാൻ എന്റെ കാര്യം, നമ്മൾ ഓരോരുത്തരും അവനവന്റെ നമസ്കാരത്തിന്റെ അവസ്ഥയൊന്ന് എടുത്തു നോക്കൂ. നമ്മൾ ഇമാമായി നിൽക്കേണ്ടി വരുമ്പോഴാണോ നമ്മുടെ നമസ്കാരത്തിന് ദൈർഘ്യം? ഒറ്റക്ക് നമസ്കരിക്കുമ്പോഴാണോ നമസ്കാരത്തിന് ദൈർഘ്യം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്ന അസ്വഅന്നാസി സരികത്തനില്ലദീ യസ്രിഖു സ്വലാത്തഹു, നമസ്കാരത്തിൽ നിന്ന് കട്ടെടുക്കുന്നവനാണ് ഏറ്റവും വലിയ കള്ളൻ. ഏറ്റവും വലിയ കള്ളൻ ആരാന്നറിയോ? നമസ്കാരത്തിൽ കക്കുന്നവനാണ്, നമസ്കാരത്തിൽ മോഷണം നടത്തുന്നവനാണ് ഏറ്റവും വലിയ മോഷ്ടാവ്. ഖാലു, സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാ, തിരുദൂതരെ, വകൈഫ യസ്രിഖുഹ, നമസ്കാരം എങ്ങനെയാ കട്ടെടുക്കുക? റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യുതിമ്മു റുകൂഅഹാ വലാ സുജൂദഹാ. റുകൂഉം സുജൂദൊന്നും കൃത്യമായി ചെയ്യൂല, വേഗത്തിൽ ഇങ്ങനെ കുനിഞ്ഞെഴുന്നേറ്റ് നമസ്കാരം അങ്ങ് തീർത്തും. അവൻ കാക്ക നെല്ലുകൊത്തുന്നത് പോലെ വേഗത്തിൽ കൊത്തിയെടുക്കുന്നത് പോലെ ആയിരിക്കും അവന്റെ സുജൂദ് എന്ന് ചില റിവായത്തുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ തുമഅനീനത്തോടു കൂടിയല്ലാതെ നമസ്കരിക്കുന്ന ആളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്താ? നീ നമസ്കരിച്ചിട്ടില്ല, നീ വീണ്ടും നമസ്കരിക്കണം. അവസാനം എനിക്ക് ഇത്രയേ നമസ്കരിക്കാൻ അറിയുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോന്നും പഠിപ്പിച്ചുമ്പോ പറഞ്ഞു, ഹത്താ തത്മഇന്ന ഖായിമ, ഹത്താ തഅതദില ഖായിമ, ഹത്താ ഹത്താ തത്മഇന്ന സാജിദ, ഹത്താ തത്മഇന്ന റാകിഅ. തുമഇനത്തോടു കൂടി അടങ്ങി ഒതുങ്ങി റുകൂഇലെത്തി എന്നൊക്കെ നീ ഒന്ന് അറിയണം, സുജൂദിലാണ് എന്ന് നീ നിനക്ക് ബോധ്യപ്പെടണം. അങ്ങനെ സാവകാശം നീ നമസ്കാരം നിർവഹിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, ഖേദകരമെന്ന് പറയട്ടെ, പ്രാർത്ഥനയുടെ കാര്യത്തിൽ പോലും പല ആളുകൾക്കും ധൃതിയാണ്. എപ്പോൾ എന്ത് എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് ശ്രദ്ധിക്കാതെ എന്തെങ്കിലും പ്രാർത്ഥിച്ചു പോകും, പിന്നീട് അത് അവന് തന്നെ നഷ്ടമായി തീരും. വിശുദ്ധ ഖുർആനിന്റെ പതിനേഴാം അധ്യായം സൂറത്തുൽ ഇസ്രാഇന്റെ പതിനൊന്നാമത്തെ വചനം ഖുത്ബയുടെ തുടക്കത്തിൽ ഓതിവെച്ച വചനമാണ്. അള്ളാഹു പറയുകയാണ്, വയദ്ഉൽ ഇൻസാനു ബിശ്ശർരി ദുആഅഹു ബിൽ ഖൈർ. നന്മക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പോലെ തിന്മക്ക് വേണ്ടിയും മനുഷ്യൻ പ്രാർത്ഥിക്കുന്നുണ്ട്. നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് പകരം അവന്റെ ധൃതി കൊണ്ട് അവൻ തിന്മക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. വകാനൽ ഇൻസാനു അജൂലാ. മനുഷ്യൻ തിടുക്കം കാണിക്കുന്നവനാണ്. മനുഷ്യന്റെ തിടുക്കം കൊണ്ട്, തിരക്ക് കൊണ്ട് അവൻ തിന്മക്ക് വേണ്ടി പോലും പ്രാർത്ഥിച്ചു പോകും. എന്താണത്? പണ്ഡിതന്മാർ വിശദീകരിച്ചു പറഞ്ഞു, ഏതെങ്കിലും ഒരു മകൻ തനിക്ക് ഇഷ്ടപ്പെടാത്തത് ചെയ്യുമ്പോ വേഗത്തിലങ്ങ് പ്രാർത്ഥിക്കും, നീയൊന്നും ഗുണം പിടിക്കാതിരിക്കട്ടെ. അതോടുകൂടി എന്തായി സഹോദരങ്ങളെ? മകൻ ഗുണം പിടിക്കാതിരുന്നാൽ ഉപ്പാക്കല്ലേ നഷ്ടം, ഉമ്മാക്കല്ലേ നഷ്ടം? ഇസ്തിഗ്ഫാറിനെ ചോദിക്കുന്ന ഒരു മകൻ ഉണ്ടാകണമെന്നല്ലേ ഓരോ ഉപ്പയും ഉമ്മയും ആഗ്രഹിക്കേണ്ടത്? മക്കൾക്കെതിരെ, സമ്പത്തിനെതിരെ, ജോലിക്കെതിരെ, തന്റെ നല്ല നല്ല കാര്യങ്ങൾക്കെതിരെ അങ്ങ് പ്രാർത്ഥിച്ചു പോകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലാ തദ്ഉ അലാ അൻഫുസിഹിം ലാ തദ്ഉ അലാ അൻഫുസിക്കും വലാ തദ്ഉ അലാ ഔലാദിക്കും വലാ തദ്ഉ അലാ അംവാലിക്കും. നിങ്ങളുടെ സ്വന്തത്തിനെതിരായോ നിങ്ങളുടെ ശരീരത്തിനെതിരായോ സമ്പത്തിനെതിരായോ മക്കൾക്കെതിരായോ നിങ്ങൾ പ്രാർത്ഥിച്ചു പോകരുത്. കാരണം ലാ തുവാഫിഖൂ മിനല്ലാഹി സാഅ ഫീഹാ അതാഉൻ ഫയസ്തജീബു ലക്കും. എന്താണെന്നറിയോ, ഏതെങ്കിലും ഒരു അടിമ എന്തെങ്കിലും അങ്ങ് തേടിയാൽ ഉത്തരം കിട്ടുന്ന ചില സന്ദർഭങ്ങൾ ഉണ്ടാകും. ആ സന്ദർഭത്തിലെങ്ങാനും നിങ്ങൾ അങ്ങനെ പറഞ്ഞു പോയാൽ നിങ്ങൾക്ക് തന്നെയാണ് അതിന്റെ നഷ്ടം. അതുകൊണ്ട് ധൃതി കൊണ്ട് എന്തെങ്കിലും നിങ്ങൾ പ്രാർത്ഥിച്ചു പോകരുത്. മാത്രവുമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യസാലു യുസ്തജാബു ലിൽ അബ്ദി മാ ലം യദ്ഉ ബിഇസ്മിൻ ഔ ഖതിഅതി റഹിമിൻ മാ ലം യസ്തഅജിൽ. കുടുംബ ബന്ധം മുറിയാനോ തിന്മക്ക് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടോ അല്ലാതെ ഏത് പ്രാർത്ഥന നിർവഹിച്ചാലും അള്ളാഹു പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യും. മാലം യസ്തഅജിൽ, ധൃതി കാണിക്കു കാണിക്കാത്തിടത്തോളം കാലം. സ്വഹാബത്ത് ചോദിച്ചു, പ്രവാചകരെ, എന്താണ് ഇസ്തിഅജാൽ? പ്രാർത്ഥിച്ചിട്ട് ധൃതി കാണിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രവാചകൻ വിശദീകരിച്ചു കൊടുത്തു. യഖൂലു, അവൻ പറയും, ഖദ് ദഅഉതു ഖദ് ദഅഉതു ഫലം യസ്തജീബു ലീ. ഞാൻ എത്ര പ്രാർത്ഥിച്ചതാ, അതൊന്നും ഉത്തരം കിട്ടണില്ല. ഞാൻ കുറെ റബ്ബിനോട് തേടി, എന്റെ ആഗ്രഹം നടക്കണില്ല, എന്റെ രോഗം മാറുന്നില്ല, എന്റെ വിഷമം തീരുന്നില്ല എന്നിങ്ങനെ പറയൽ അത് ധൃതി കാണിക്കലാണ്, പാടില്ലാത്തതാണ് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, എന്തെങ്കിലും ഒരു വാർത്ത കേൾക്കുമ്പോഴേക്ക് അത് പ്രചരിപ്പിക്കുന്ന കാര്യത്തിലും ധൃതി പാടില്ല. പലതവണ നമ്മൾ വിശദീകരിച്ചിട്ടുള്ള ഒന്നാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനൂ. നിങ്ങൾ ഏതെങ്കിലും ഒരു ഫാസിക്ക് നിങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് ഒരു വാർത്ത കൊണ്ടുവന്നാൽ നിങ്ങളത് വ്യക്തമായി അന്വേഷിക്കണം, എന്നിട്ടേ നിങ്ങളത് പറയാവൂ. എന്തേ കാരണം? അൻ തുസീബൂ ഖൗമൻ ബിജഹാല ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. നിങ്ങളെ കൊണ്ട് വേറെ പലർക്കും ഉപ ഉപദ്രവമുണ്ടാകും, നിങ്ങൾക്ക് തന്നെ അത് ഖേദത്തിന് കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് ധൃതിയിൽ നിങ്ങൾ കാര്യം ചെയ്താൽ ഖേദത്തിന് അത് കാരണമാകും. സാവകാശമേ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാവൂ. സഹോദരങ്ങളെ, ഇന്ന് പലപ്പോഴും എല്ലാവരും പറയുന്ന ഒന്നാണ്, ഇസ്ലാമിന്റെ ശത്രുക്കളായിട്ടും എല്ലാ ക്രൂരതകളും അക്രമങ്ങളും അഴിച്ചുവിട്ടിട്ടും എന്താണ് അവർക്കൊന്നും ഒരു ശിക്ഷയും കിട്ടാത്തത്, അവർക്കൊന്നും ഒരു ഉപദ്രവവും വരാത്തത് എന്താണ്? അള്ളാഹു ഇതൊന്നും കാണുന്നില്ലേ? എന്താണ് അള്ളാഹു അവരെ പിടികൂടാത്തത്? ഇങ്ങനെയുള്ള ചില ചിന്തകൾ, ഇതും ധൃതിയാണ് എന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ശത്രുക്കൾ ചെയ്തു കൂട്ടിയ പരാക്രമങ്ങളെ അയവിറത്തുകൊണ്ട് അള്ളാഹു പറയുന്നുണ്ട്, അവരെ മുഴുവൻ നരകത്തിന്റെ മുന്നിൽ അള്ളാഹു കൊണ്ടുവരും. എന്നിട്ട് അവരോട് ചോദിക്കും, അലൈസ ഹാദാ ബിൽ ഹഖ്, നിങ്ങൾ നിഷേധിച്ചിരുന്ന, നിങ്ങൾ പേടിയില്ലെന്ന് പറഞ്ഞ ഈ നരകം ഇത് സത്യമല്ലേ എന്ന് അവരോട് അള്ളാഹു ചോദിക്കും. അവർ പറയും, ഖാലു ബലാ വറബ്ബിന, ഞങ്ങളുടെ റബ്ബാണേ സത്യം, ഇപ്പൊ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു, ഞങ്ങൾ ചെയ്തത് ക്രൂരതയായിരുന്നു, അക്രമമായിരുന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ അള്ളാഹു പറയുമത്രേ, ഖാല ഫദൂഖുൽ അദാബ് ബിമാ കുൻതും തക്ഫുറൂൻ. ഇതൊക്കെ നിഷേധിച്ച് നടന്നതിന്റെ പേരിൽ അവിശ്വാസികളെ നിങ്ങൾ നരകം ആസ്വദിച്ചു കൊള്ളുക, അനുഭവിച്ചു കൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ശിക്ഷിക്കും. ഇത് പറഞ്ഞിട്ട് അള്ളാഹു പറയാണ്, ഫസ്ബിർ കമാ സബറ ഉലുൽ അസ്മി മിനർ റുസുൽ അതുകൊണ്ട് വിശ്വാസികളെ, പ്രവാചകന്മാരിൽ ഉലുൽ അസ്മ ക്ഷമിച്ചതുപോലെ നിങ്ങൾ ക്ഷമിക്കണം. നൂഹ് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇവരാണ് ഉലുൽ അസ്മിന്റെ പ്രവാചകന്മാർ. ഇവർ ക്ഷമിച്ചതുപോലെ നിങ്ങൾ ക്ഷമിക്കണം. വലാ തസ്തഅജിൽ ലഹും, എന്താ അവർക്ക് ശിക്ഷ ഇറങ്ങാത്തത് എന്ന് നിങ്ങൾ ധൃതി പറയരുത്, നിങ്ങൾ ധൃതി കാണിക്കരുത്. എന്താണ് അവരൊന്നും പിടികൂടപ്പെടാത്തത് എന്ന് നിങ്ങൾ ഒരിക്കലും ആലോചിക്കരുത് എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മാത്രവുമല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തന്റെ ബന്ധുക്കളുടെ നാട്ടിൽ നിന്ന് വല്ലാതെ അക്രമം കിട്ടിയപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം വരികയും മലക്കുൽ ജിബാൽ ഇതാ വരാനിരിക്കുകയാണ് എന്ന് മുന്നറിയിപ്പ് നൽകുകയും മലക്കുൽ ജിബാൽ എത്തുകയും ഈ രണ്ട് മലകൾക്കിടയിൽ അവരെ ഇടിച്ചു തകർക്കാൻ അള്ളാഹു എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും താങ്കളോട് അനുവാദം ചോദിക്കാൻ എന്നെ പറഞ്ഞയച്ചതാണ് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞപ്പോൾ പ്രവാചകൻ പറഞ്ഞതെന്താണ്? അത് ധൃതി കാണിക്കലാണ്. മറിച്ച് ബൽ അർജു അയ്യുഖ്രിജല്ലാഹു മിൻ അസ്ലാബിഹിം മൻ യഅബ്ദുല്ലാഹ വഹ്ദ ലാ യുശ്രികു ബിഹി ശൈആ, അള്ളാഹുവിൽ പങ്കു ചേർക്കാത്ത മുവഹ്ഹിദുകളായ കുറെ ആളുകൾ ഇവർക്ക് പിൻഗാമികളായി തന്നെ വരുമെന്നാണ് എന്റെ പ്രതീക്ഷ. അവരെന്തോ ആയിക്കോട്ടെ, അവരെ ശിക്ഷിക്കണ്ട, അവർക്ക് വരും തലമുറ നല്ലവരാകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശുദ്ധ ഖുർആൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ സഹോദരങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏതൊരു കാര്യത്തിലും വളരെ കൃത്യമായ പക്വതയോടുകൂടിയുള്ള ഇടപെടലായിരിക്കണം നമ്മിൽ നിന്നുണ്ടാകേണ്ടത്. ഇതിന്റെ അർത്ഥം അലസന്മാരായി ഒന്നിലും ഒരു ആവേശവുമില്ലാതെ ഒരു ഉന്മേഷവുമില്ലാതെ അതൊക്കെ പിന്നെ ചെയ്യാ, അർജന്റ് പാടില്ലല്ലോ, ധൃതി പാടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഏത് കാര്യത്തിലും പിറകിലാകണമെന്നാണോ ഇതിന്റെ അർത്ഥം? ഒരിക്കലുമല്ല. കാര്യങ്ങൾ വേഗത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കണം, പക്ഷേ ധൃതി കാണിച്ച് അതിനെ നഷ്ടപ്പെടുത്തരുത് എന്നാണ് ഇതിന്റെ അർത്ഥം. പ്രത്യേകിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അത്തുഉദതു ഫീ കുല്ലി ശൈഇൻ ഇല്ലാ ഫിൽ അമലിൽ ആഖിറ. പരലോകത്തേക്കുള്ള ഒരു പ്രവർത്തനം ഒഴികെ മറ്റു കാര്യങ്ങളിൽ പിന്നീടാകാമെന്ന് നിങ്ങൾ മാറ്റിവെച്ചാലും പരലോക വിഷയത്തിൽ നിങ്ങൾ അങ്ങനെ ആകരുത്. വീട് ഒരു അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടുണ്ടായാലും പലിശ വാങ്ങി എനിക്കിപ്പോൾ വീട് വേണ്ട, അഞ്ചു കൊല്ലം അപ്പുറത്തേക്ക് എനിക്ക് വീടുണ്ടാവുകയുള്ളൂ. മാറ്റിവെച്ചാലും പരലോകത്ത് പലിശക്ക് കടം വാങ്ങി അതുകൊണ്ട് ബുദ്ധിമുട്ടി ഇഹലോകവും പരലോകവും നഷ്ടപ്പെടുത്തുന്ന അവസ്ഥ അതെനിക്ക് വേണ്ട എന്ന് തീരുമാനിക്കാൻ ഒരു വിശ്വാസിക്ക് സാധിക്കണം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുകയാണ്, വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്ന അർളുഹ വൽ അർള് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. മുത്തഖീങ്ങൾക്ക് ഒരുക്കി വെച്ച സ്വർഗം, അതിലേക്ക് ആകാശഭൂമികളോളം വിശാലമായ സ്വർഗത്തിലേക്ക്, അള്ളാഹു ഒരുക്കി വെച്ച പാപമോചനത്തിലേക്ക് നിങ്ങൾ വരണം എന്നല്ല, വസാരിഉ, നിങ്ങൾ ധൃതിയിൽ വരണം. നന്മ ചെയ്യുന്ന കാര്യത്തിൽ വസാബിക്കു എന്ന മറ്റൊരു സ്ഥലത്ത് ഫസ്തബിക്കുൽ ഖൈറാത്ത്, നന്മക്ക് നിങ്ങൾ താല്പര്യം കാണിച്ച് മുന്നേറണം, മികവ് പുലർത്തണം എന്നാണ് മറ്റൊരു സ്ഥലത്തുള്ളത്. അതുകൊണ്ട് അത്തരം വിഷയങ്ങളിൽ നമ്മൾ മുന്നിലെത്തുകയും വേണം. മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിലേക്ക് നന്മ മുഖേന ധൃതിയിൽ ചെന്നുകൊണ്ട് പറയുന്നുണ്ട്, വഅജിൽതു ഇലൈക റബ്ബി ലിതർലാഹ്, അള്ളാഹുവേ നിന്റെ തൃപ്തി കിട്ടാനിതാ ഞാൻ വേഗത്തിൽ വന്നിരിക്കുകയാണ്, ഞാൻ നിന്നിലേക്ക് നിന്റെ തൃപ്തി നേടി വേഗത്തിൽ വന്നിരിക്കുന്നു എന്ന് പറയുന്ന വാചകം വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് Drithi വേണ്ടതും വേണ്ടാത്തതും വേർതിരിച്ചു മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാൻ നാം തയ്യാറാവുക. അള്ളാഹു അതിനു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഉസല്ലി വഉസല്ലിമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന അൽ ഹബീബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്നേഹമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത് Drithi കാണിക്കുന്ന പ്രകൃതം നൽകിക്കൊണ്ടാണ് എന്നും, എന്നാൽ കാര്യങ്ങളെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള Drithi അത് പൈശാചികമാണ് എന്നും, അവധാനതയും പക്വതയും വിവേകവും മുൻകരുതലുമാണ് ഏതൊരു കാര്യത്തിലും വിശ്വാസിക്ക് ഉണ്ടായിരിക്കേണ്ടത് എന്നും, പ്രത്യേകിച്ച് ആരാധനാ കർമ്മങ്ങൾ ധൃതിയോടുകൂടി ചെയ്തു തീർത്താൽ അതുകൊണ്ട് ഗുണമില്ലെന്നു മാത്രമല്ല നഷ്ടം വരാനുണ്ട് എന്നും, നമസ്കാരം തുമഇനീനത്തോടു കൂടിയല്ലാതെ നിർവഹിക്കുന്നവർ നമസ്കാരത്തിലെ കള്ളന്മാരാണ് എന്നും ഇസ്ലാം പഠിപ്പിക്കുന്ന അധ്യാപനങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയത്. നന്മകൾ ചെയ്യാൻ സാവകാശം കാണിക്കാതെ വേഗത്തിൽ ധൃതിയിൽ മുന്നിൽ വരണമെന്നും ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ചില ആളുകൾ ആദ്യമാദ്യമത്തെ സഫുകളിൽ വരാതിരിക്കുന്നത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ലാ യസാലു ഖൗമുൻ യതഅഖറൂന ഹത്താ യുഅഖിറഹുമുല്ലാഹ്. ചില ആളുകൾ ആദ്യമാദ്യം എത്താൻ മടി കാണിക്കുന്നു, അവസാനം അള്ളാഹു അവരെ വല്ലാതെ പിന്നിലാക്കി കളഞ്ഞു എന്നാണ്. മുന്നിലേക്ക് വരാൻ ചില ആളുകൾ മനസ്സ് കാണിക്കാത്തിരുന്നപ്പോൾ, മടി കാണിച്ചപ്പോൾ അവർക്ക് പിന്നെ മുന്നിലെത്താൻ കഴിയാത്ത വിധം അള്ളാഹു അവരെ പിന്നിലാക്കി കളഞ്ഞു എന്ന്, അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്നും നിഅമത്തിൽ നിന്നും അവർ അകറ്റപ്പെട്ടു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ചില പ്രത്യേക കാര്യങ്ങൾ സ്വഹാബികൾ വേഗത്തിൽ ചെയ്യുമായിരുന്നു എന്നാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനെ അക്കാര്യം പഠിപ്പിച്ചിട്ടുമുണ്ട്.
ഏതാണ് അവ? ഒന്ന്, ഏതെങ്കിലും ഒരു തെറ്റു പറ്റിപ്പോയാൽ ബോധ്യപ്പെട്ട ഉടനെ തൗബ ചെയ്യുക എന്നതാണ്. ഒരിക്കലും മടിച്ചു നിൽക്കാതെ, മാറ്റിവെക്കാതെ, ഒരു നിമിഷം പോലും അപ്പുറത്തേക്കാകാമെന്ന് ചിന്തിക്കാതെ വേഗത്തിൽ നമ്മൾ ചെയ്തു തീർക്കേണ്ടുന്ന ഒന്നാണ് തെറ്റുപറ്റിയതിൽ തൗബ ചെയ്യുക എന്നത്. മറ്റൊന്ന് നോമ്പ് തുറക്കുക എന്നതാണ്. നോമ്പ് തുറക്കാൻ സമയമായാൽ ഒരു സെക്കൻഡ് പോലും വൈകിപ്പിക്കാതെ ഉടനടി നോമ്പ് തുറക്കുക എന്നത് പ്രത്യേകം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. മറ്റൊന്ന് മയ്യത്ത് സംസ്കരണ മുറകളാണ്. ഒരു നിമിഷമെങ്കിലും നേരത്തേക്കാക്കാൻ പറ്റുമെങ്കിൽ, ഒരു മണിക്കൂറെങ്കിലും നേരത്തേക്കാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ വൈകിപ്പിക്കാതെ വേഗത്തിൽ ചെയ്യേണ്ട കർമ്മമാണ് മയ്യത്ത് സംസ്കരണ മുറകളെന്ന് ഇസ്ലാം പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ കടം വീട്ടൽ. തനിക്ക് അടുത്ത വർഷം വീട്ടേണ്ട കടമാണ്, പക്ഷേ വീട്ടാനുള്ള സൗകര്യം ഇന്ന് തന്നെ ഒത്തുചേർന്നുവെങ്കിൽ വേഗത്തിൽ ആ കടം വീട്ടുക എന്നത്, കടൻ ഉടനടി വീട്ടുക എന്നത് ഇസ്ലാം പ്രത്യേകം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ഒരു അതിഥി വന്നു കഴിഞ്ഞാൽ വേഗത്തിൽ അവനെ സൽക്കരിക്കുക എന്നതും വിവാഹത്തിന് സമയമായാൽ വിവാഹം കഴിക്കുക എന്നതുമൊക്കെ ഇസ്ലാം വളരെയധികം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള കാര്യമാണ് എന്ന് നമ്മൾ സാന്ദർഭികമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് Drithi വേണ്ട കാര്യങ്ങളുണ്ട്, വേണ്ടാത്ത കാര്യങ്ങളുണ്ട്. അവ വേർതിരിച്ച് കൃത്യമായി മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയുക എന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം. സഹോദരങ്ങളെ, ഇന്ന് ഒരുപക്ഷെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടും ശരീരം കൊണ്ട് തയ്യാറായിട്ടും പള്ളിയിൽ വരാൻ കഴിയാത്തവരുണ്ട്. ചില നിബന്ധനകൾക്ക് നാം വിധേയരായപ്പോൾ പലർക്കും ആഗ്രഹിച്ചിടത്തേക്ക് എത്താൻ കഴിഞ്ഞില്ല. ഇന്ന എന്ന് എന്നിരുന്നാലും അവർക്കും പ്രതിഫലമുണ്ട്. അള്ളാഹു നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, പ്രതിസന്ധികൾ ഓരോ ദിവസവും കൂടി വരുമ്പോഴും പതറിപ്പോകാതെ ഈമാനികമായി മുന്നേറാൻ വൈജ്ഞാനികമായ കരുത്ത് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. അതിനുള്ള അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം. ആദർശ പഠന കോഴ്സുകളിൽ നമ്മൾ പങ്കാളികളാകണം. കൃത്യമായ സിലബസോടുകൂടി ദീന് പഠിക്കാനുള്ള സംരംഭങ്ങൾ നമ്മുടെ സംഘടന നിർവഹിക്കുമ്പോൾ അതൊക്കെ അതിന്റെ ഭാഗമാകാൻ, പഠിച്ചെടുക്കാൻ ഇൽമ് അതാണ് ജീവിതത്തിന്റെ അജണ്ട എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നേറാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നീ ഞങ്ങൾക്ക് പൊറുത്തു തരണം റഹ്മാനെ. നിന്റെ സ്വർഗം നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണം യാ അള്ളാഹ്. സ്വർഗത്തിൽ പ്രവേശിക്കുന്ന നല്ലവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണം റഹ്മാനെ. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അതിൽ നിന്ന് മോചനം നൽകണം റഹ്മാനെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് ശിഫ നൽകണം യാ അല്ലാഹ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ സിയാമനാ വഖിയാമനാ وركوعنا وسجودنا واعتدالنا ودعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. أقول قولي هذا وأستغفر الله لي ولكم فاستغفروه إنه هو الغفور الرحيم. وصلى الله على نبينا محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين.